ഗവർണർക്കെതിരെ കാസർഗോട്ടും എസ് എഫ് ഐ പ്രതിഷേധം. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗവർണറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ബാനർ ഉയർത്തി.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Governor Arif Muhammad ഖാനെതിരെ കാസർഗോട്ടും S F I പ്രതിഷേധം ശക്തം. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംസ്ഥാന പാതയ്ക്ക് കുറുകെ ഗവർണർക്കെതിരെ കൂറ്റൻ ബാനർ ഉയർത്തി. ബാനറിൽ ഗവർണറെ രൂക്ഷമായാണ് വിമർശിക്കുന്നത്. സംഘി ചാൻസലർ കേരളം വിടുക എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള ഡിവൈഎഫ്ഐയുടെ ബാനറും കാഞ്ഞങ്ങാട്ട് ഉയർത്തിയിട്ടുണ്ട്. ശാഖയിൽ പഠിപ്പിച്ചത് ശാഖയിൽ തന്നെ പയറ്റുക എന്ന ബാനറുമായി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിന് മുന്നിലും എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
Hey, Mister Arif Khan! Hey, Mister Arif Khan! R S എസിൻ വാക്കും കേട്ട്, ആർ എസ് എസിൻ വാക്കും കേട്ട് കേരളത്തെ കലാലയങ്ങൾ, കേരളത്തിലെ കലാലയങ്ങൾ കാവ്യൂഷനിറങ്ങണ്ട.
കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ നോമിനികളെ തിരുകിക്കയറ്റുവാൻ ഗവർണർ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് എസ് എഫ് ഐ പ്രക്ഷോഭ രംഗത്താണ്. ഇതിന്റെ ഭാഗമായാണ് കാസർഗോട്ടും ബാനറടക്കം ഉയർത്തിയുള്ള പ്രതിഷേധ പരിപാടി. News bureau, Kasaragod.